സിമ്പിളായി പറയാൻ പറ്റിയ അഞ്ച് ഹിന്ദി സെൻറ്റൻസുകളാണ് നമ്മൾ നോക്കുന്നത്. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഒരു ഷോപ്പിംഗ് മാളിൽ ചെന്ന് ഒരു ഹിന്ദിക്കാരനായ ഒരു സെയിൽസ്മാനോട് കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കാൻ പറ്റിയ ഒരു അഞ്ച് വേർഡ് നോക്കാം. അഞ്ച് അഞ്ച് വാക്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് ചോദിക്കുമ്പോൾ ഭായ് സാബ് ഇതിനെത്രയാണ് വില? ഭായി ജനാബ് ഇസ്കോ കീമത് കിത്നാ ഹെ, ഇസ്കോ ദാം കിത്നാ ഹെ, ഇസ്കാ പ്രൈസ് കിത്നാ ഹെ. ഇംഗ്ലീഷ് വേർഡ് തന്നെ കൂടുതൽ യൂസ് ചെയ്താൽ മതി. കാരണം നമ്മൾ മലയാളികളെക്കാളും ഇംഗ്ലീഷ് വേർഡ് യൂസ് ചെയ്യുന്നവരാണ് അവർ. ഇസ്കാ സോറി ഇസ്കാ ദാം കിത്നാ ഹെ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഇസ്കാ കീമത് കിത്നാ ഹെ എന്ന് ചോദിക്കാം. ഓക്കെ ആണോ? അപ്പോൾ മനസ്സിലായല്ലോ, ദാം എന്നും പറയാം, കീമത്തെന്നും പറയാം, അതുമല്ലെങ്കിൽ ഇസ്കോ കിത്നാ ഹെ എന്ന് മാത്രം ചോദിച്ചാൽ ഇസ്കോ കിത്നാ ഹെ, അത് ഏറ്റവും സിമ്പിൾ അതായിരിക്കും. ഇസ്കോ കിത്നാ ഹെ, ഇതിനെത്രയാണ്. ഓക്കെ, ഇനി അതേപോലെ ഇതൊന്ന് കാണിക്കാമോ, ഒന്ന് കാണിക്കാമോ, അതൊന്ന് കാണിക്കാമോ. ഓ ദിഖാ സക്തേ, ദിഖാന കാണിക്കുക. അപ്പൊ അയാൾ അതിന്റെ മുകളിലുള്ളത് നമുക്ക് ഇഷ്ടമാണ്, പക്ഷെ അത് കൊളത്തിട്ടിരിക്കുകയാണ്. ഭായ് സാബ് ഓ ജറ ദിഖാ സക്തേ ഹെ, ജറ, ഈ ജറ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എന്നാണ്. ജസ്റ്റ് അതൊന്ന് കാണിക്കാമോ, ജറ ദിഖാ സക്തേ ഹെ എന്ന് പറയാം. അയാൾ എന്തേ വില പറഞ്ഞത് കുറച്ച് കൂടുതലാണ്. ഭായ് സാബ് തോടാ കം കർ സക്തേ ഹെ, തോടാ കം കർ സക്തേ ഹെ, കം കർ സക്തേ ഹെ, കുറച്ച് വിലയൊന്ന് കുറക്കാമോ, കുറക്കൂ, കം കീജിയേ, തോടാ കം കീജിയേ, കം കർണ കുറക്കുക. ഇനി ഒരു അത്രയും ബഹുമാനിക്കാത്ത ഒരാളാണ് കം കറോ ഭായി, യേ ബഹുത് ജ്യാദാ ഹെ, യേ ബഹുത് ജ്യാദാ ഹെ, കം കറോ യാർ, കം കറോ, കുറക്കൂ എന്നർത്ഥം പറയാം. ഓക്കെ, ഇതിന്റെ വേറെ കളർ ഉണ്ടോ, ഇതിന്റെ വേറെ കളർ ഉണ്ടോ, ഇസ്കാ our our ദൂസരാ രംഗ് ഹെ, our ദൂസരാ രംഗ് ഹെ. ഇവിടെ അവർ രംഗിന് പകരം കളർ ചോദിച്ചാൽ മതി. അവർ ദൂസരാ കളർ ഹെ ആപ്കാ പാസ്, our ദൂസരാ കളർ ഹെ യാർ എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പൊ ദൂസര എന്ന് പറഞ്ഞാൽ വേറെ എന്നാ. സത്യം പറഞ്ഞാൽ രണ്ടാമത്തത് എന്നൊരർത്ഥവും വേറെ എന്ന അർത്ഥവും ഇതിനുണ്ട്. ഓക്കെ, our ദൂസരാ കളർ ഹെ. ഇതിന്റെ വേറെ സൈസ് ഉണ്ടോ ചോദിക്കാം. എന്നാ ചോദിക്കാം, അവർ ദൂസരാ സൈസ് ഹെ, ये സൈസ് മുझे പസന്ദ് नहीं हुआ, ये സൈസ് മുझे സൂട്ട് नहीं हो रहे, ഈ സൈസ് എനിക്ക് സൂട്ടാകുന്നില്ല. ഇനി അവർ ദൂസരാ സൈസ് ഹേ, ബഡാ സൈസ് ഹേ, ചോട്ടാ സൈസ് ഹേ, സൈസ്. ഓക്കെ, അപ്പോൾ അതും പറഞ്ഞു. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രണ്ട് സെൻറ്റൻസും കൂടി പറയാം. ബില്ല് തരുമോ, ബില്ല് തരുമോ, ബിൽ ദേങ്കെ ആപ്, ബിൽ ദേ സക്തേ, തരാമോ, തരാൻ പറ്റുമോ, ദേ സക്തേ ഹേ എന്ന് ചോദിക്കാം. ബിൽ ദേ സക്തേ ഹേ അല്ലെ ബിൽ ദീജിയേ, ബില്ല് തരൂ, ബിൽ ദേദോ യാർ, അങ്ങനെയൊക്കെ നിങ്ങൾ ആ സിറ്റുവേഷന്റെ നിങ്ങൾ പറയുന്ന വ്യക്തിയുടെ ഒരു ബഹുമാനത്തിനനുസരിച്ച് നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങൾ അപ്പോൾ ഇത്രയും പറഞ്ഞു നമ്മൾ ബിൽ. ഏ ഇനി അതിന്റെ വേറൊന്നും കൂടി പറയാം. സംസാര ഭാഷയിൽ എപ്പോഴും ഇരിക്കുന്ന വാക്കുണ്ട് ചില്ലറല്ലാറ്, ചില്ല ചൂട്ടാനയ്യേ എപ്പോഴും പറയും എനിക്ക് ചില്ല മുझे ചൂട്ടാ ചാഹിയേ, ചൂട്ടാ നെയ്യേ, ചൂട്ടാ നെയ്യേ എന്ന് പറയും. ചോട്ടാ ചോട്ടാന്ന് ചൂട്ടാന്നാ കേൾക്കല്. ഓക്കെ, അതിന്റെ അപ്പോൾ ഇത് ക്ലിയറൻസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് ചെയ്യും, പിന്നെ എഴുതിയാൽ മതി, ബാക്കി ഞാൻ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഏഴ് സെൻറ്റൻസുകളെ ഞാൻ പറയാം. ഒന്ന്, ഇതിന് എത്രയാണ് വില? ഇസ്കോ കീമത് കിത്നാ ഹേ, ഇസ്കോ ദാം കിത്നാ ഹേ, ഇസ്കോ കിത്നാ ഹേ, इसको प्राइस कितना है. चार चीजें बोल सकते हैं आपको. നാല് രീതി നിങ്ങൾക്ക് പറയാം. അതൊന്ന് കാണിക്കാമോ? ഓ ദിഖാ സക്തേ ഹേ, ഓ ദിഖാ സക്തേ ഹേ. ഇത് പറയുന്നുണ്ട്. മൂന്നാമത്തത് വിലയൊന്ന് കുറക്കുവോ? തോടാ റേറ്റ് കം കർ സക്തേ ഹേ ആപ്, റേറ്റ് കം കർ സക്തേ ഹേ. വേറെ കളർ ഉണ്ടോ? Our ദൂസരാ രംഗ് ഹേ ആപ്കാ പാസ്. ഇതിന്റെ വേറെ സൈസ് ഉണ്ട്, ദൂസരാ സൈസ് മിലേഗ, വേറെ സൈസ് കിട്ടുമോ എന്നാ മിലേഗ എന്ന് ചോദിക്കുന്നത്. ബില്ല് തരുമോ? ബിൽ ദേ സക്തേ ഹേ, ചുട്ടാ നഹീ ഹേ, ചില്ലറയില്ല. അപ്പൊ സംസാര ഭാഷയിൽ സാധാരണക്കാർ ഉപയോഗിക്കുന്ന വാക്കുകളെ നിങ്ങൾക്ക് പഠിക്കുവാൻ Hindi Uni-യോടൊപ്പം ചേരുക.